ഇത് നമ്മുടെ പുതിയ സൈറ്റിലെ ഫൗണ്ടേഷൻ്റെ വർക്കാണ്. ഇതിൽ നമ്മൾ കോളത്തിൻ്റെ വർക്കാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. കുട്ടിക്കോളമാണ് നമ്മൾ ഫുള്ള് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സൈറ്റിലെ കാസ്റ്റിക്കാണ്. ഓരോ കോളം നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാനുവലായിട്ടാണ് നമ്മളിത് കാസ്റ്റ് ചെയ്യുന്നത്. മാനുവലായിട്ട് കാസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഓരോ കോളം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നമ്മളത് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കാസ്റ്റ് ചെയ്ത കോളംസാണ്. ഇന്നലെ നമ്മളത് കാസ്റ്റ് ചെയ്തായിരുന്നു. ഇന്നത്തെ കാസ്റ്റിംഗാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സൈസെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 20 20-ഉം നമ്മൾ ചെയ്യുന്നുണ്ട്, 30 20-ഉം ചെയ്യുന്നുണ്ട്. മെയിൻ ലോഡ് വരുന്നിടത്ത് നമ്മൾ 30 20-ഉം, ലോഡ് പിടിക്കാത്തിടത്ത് നമ്മൾ 20 20-ഉമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 30 20-ൻ്റെ ആണ് കോളമാണ് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഹാൻഡ് കോമ്പാക്ഷനാണ് നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ കുട്ടിക്കോളത്തെ കയറാനുള്ള പ്രധാനമായിട്ടുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ണിന് നമുക്ക് ഉറപ്പില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ കുട്ടിക്കോളത്തിൽ കയറുന്നത്. നമ്മൾ RR ഇവിടെ യൂസ് ചെയ്യുന്നതേ ഇല്ല. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 20 20 കോളമാണ്. നമ്മളിതിൻ്റെ താഴെ നെറ്റിട്ട് കാസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ 12-ൻ്റെ 4 കമ്പിയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ 20 20 കോളമാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് 30 20 കോളം വെക്കുന്നത്. നമ്മൾ 30 20 കോളം നമ്മൾ സ്റ്റീല് 12-ന് തന്നെ 6 സ്റ്റീലാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ സ്റ്റീലിൻ്റെ ബ്രാൻഡെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ സ്റ്റീലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോൾ ക്ലയൻറ്റിന് നമ്മുടെ കൊട്ടേഷൻ കൊടുക്കും. അതിനനുസരിച്ചുള്ള സ്റ്റീലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ 30 20 കോളമാണ് നമ്മളിപ്പോൾ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇന്നത്തെ കാസ്റ്റിംഗ് ആണിത്. കറക്റ്റ് ലെവൽ പിടിച്ച് നമ്മൾ മെഷർമെൻ്റ് എല്ലാം എടുത്തിട്ടാണ് നമ്മൾ കോളമെല്ലാം കാസ്റ്റ് ചെയ്യുന്നത്. Thank you.